Welcome to Shahi Effect.
കേരള പോലീസ് ഓഫീസർസ് അസോസിയേഷൻ തിരുവനന്തപുരം റൂറൽ ജില്ലാ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. കേരള പോലീസ് ഓഫീസർസ് അസോസിയേഷൻ തിരുവനന്തപുരം റൂറൽ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റായി നിശാന്ത് കെ എല്ലിനെയും inspector of police S S B vice പ്രസിഡന്റായി ഗോപകുമാർ D R A S I Ponmudi സ്റ്റേഷനെയും സെക്രട്ടറിയായി ജ്യോതിഷ് ആർ കെ എയും S I D C P H Q joint സെക്രട്ടറിയായി അനിൽ മുഹമ്മദിനെയും S I D H Q ട്രഷററായി ബിജു T E എയും A S I district special branch executive committee അംഗങ്ങളായി രമേശ് കുമാർ S R, Vinod Kumar K, Shameer S, Kishore Kumar G, Harilal B, Binu Antony, Shimi G, Shiju Robert എന്നിവരെയും അഞ്ചംഗ സ്റ്റാഫ് കൗൺസിലും മൂന്നംഗ ഓഡിറ്റ് കമ്മിയെ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. കെ പി ഒ എ തിരുവനന്തപുരം ജില്ലാ ഭാരവാഹികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.